തങ്ങൾക്ക് വേണ്ടത് പണമല്ല, മറിച്ച് സമാധാനമാണെന്ന് വടക്കുകിഴക്കൻ മണിപ്പൂരിൽ നരകയാതന അനുഭവിക്കുന്ന ക്രിസ്ത്യാനികൾ. മണിപ്പൂരിലെ വിഭാഗീയ സംഘർഷത്തിന്റെ ഇരകൾക്ക് പുതിയ വീടുകൾ നിർമ്മിക്കാൻ പണം വിതരണം ചെയ്യുന്ന നടപടിയിൽ പ്രതികരിക്കവെയാണ് പ്രദേശത്തെ ക്രിസ്ത്യൻ നേതാക്കൾ ഇക്കാര്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. 15 മാസം നീണ്ടുനിന്ന സംഘർഷം 226-ലധികം ജീവൻ അപഹരിക്കുകയും 60,000-ത്തിലധികം ആളുകളെ ഭവനരഹിതരാക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളാണ്. അക്രമം 18,000-ത്തിലധികം കുടുംബങ്ങളെ ബാധിച്ചതായും അതിൽ 14,800-ലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് അഭയം തേടിയതെന്നും MANIPUR മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് നിയമസഭയിൽ പറഞ്ഞു. ഇരകൾക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് 1 ലക്ഷം രൂപ വിതരണം ചെയ്യാനുള്ള തീരുമാനത്തെക്കുറിച്ച് അറിയിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാതെ ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ട് പ്രയോജനമുണ്ടാവില്ലെന്ന് സഭാ നേതാക്കൾ പറയുന്നു. പലായനം ചെയ്തവർക്ക് തിരികെ വരാനും സ്വന്തമായി വീടുകൾ നിർമ്മിക്കാനും ആഗ്രഹമുണ്ട്. അതിനുള്ള സാഹചര്യം സർക്കാർ സൃഷ്ടിക്കണം. വീടുകൾ നിർമ്മിക്കാനുള്ള പണം മുഖ്യമന്ത്രി തരുമെന്ന് പറയുന്നു. എന്നാൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ വീടുകൾ നിർമ്മിക്കുന്നത് എന്തിനാണെന്നും വിശ്വാസികൾ ചോദിക്കുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം 11,133 വീടുകൾ അഗ്നിക്കിരയായി. അതിൽ 4,569 വീടുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. സർക്കാരിന്റെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 12,977 ആൺകുട്ടികളും 13,763 പെൺകുട്ടികളും കഴിയുന്നുണ്ട്. National desk, Vox News.